നല്ല ഒരു കടലക്കറി വെച്ച് നോക്കിയാലോ? കടല ദേ കുതിർത്തത് എടുത്തിട്ടുണ്ടേ. അതോടൊപ്പം തന്നെ ഒരു കഷ്ണം കറുകപ്പട്ട എടുത്തിട്ടുണ്ട്, 3 അല്ലി ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞ തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് നമുക്ക് നമ്മുടെ കുക്കറിലേക്കാക്കി കൊടുക്കാം. കുക്കറിലേക്കാക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ കടലക്കൂട്ടനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല വിസിൽ വരുത്തിയിട്ട് വേവിക്കാം. അപ്പം ദേ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു സവാളയും ഒരു പച്ചമുളകും കൂടെ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വളരെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് എണ്ണയെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ, അതാണ് നമ്മുടെ ഹെൽത്തിന് നല്ലത്. അപ്പം ദേ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ നമുക്ക് ആ ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇട്ട് കൊടുത്തിട്ട് അതിനെ വഴറ്റിയെടുക്കുന്നുണ്ടേ. നന്നായിട്ടൊരു ബ്രൗണിഷ് കളർ ആവുന്ന വരെ നമുക്കതിനെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിപ്പം നമ്മൾ മുൻപേ കുക്കറിലാക്കി വെച്ച കടലക്കുട്ടനില്ലേ, അവൻ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അവന്റെ അടുത്തൊന്ന് കുറച്ച് നമ്മൾ അടിച്ചു മാറ്റി ഇനി എടുത്തിട്ടുണ്ട്. കുറച്ച് കടലക്കുട്ടന്മാരെ ദേ ഒരു ബൗളിലേക്കാക്കി മാറ്റണുണ്ടേ. ഇതെന്തിനാണെന്നറിയാമോ? ഇതിപ്പം നമ്മുടെ ദേ ആ സവാളയില്ലേ, വഴണ്ടു വന്ന സവാള, അവരുടെ അടുത്തുനിന്ന് നമുക്ക് കുറച്ച് മേടിക്കാമേ. അവരുടെ അടുത്തുനിന്ന് ദേ കുറച്ച് സവാള ഇങ്ങോട്ട് കോരി മാറ്റിയെടുക്കണുണ്ടേ. ആ സവാളയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടലക്കുട്ടനെയും കൂടെ ഒരുമിച്ചിരുത്തിയിട്ട് നമുക്കിവരെ മിക്സിയുടെ ജാറിലേക്കാക്കാം. മിക്സിയുടെ ജാറിലേക്കാക്കാനായിട്ട് പോവുകയാണേ. അപ്പം ദേ ഇവരെ ഒരുമിച്ച് ഞങ്ങൾ മിക്സിയുടെ ജാറിലേക്കാക്കുന്നുണ്ടേ. മിക്സിയുടെ ജാറിലേക്കാക്കിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്നറിയാമോ? നമ്മുടെ കടലക്കറിക്ക് നന്നായിട്ട് കൊഴുപ്പും ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പം ബാക്കിയുള്ള സവാളയിലേക്ക് ഇതാ ആവശ്യത്തിന് മല്ലിപ്പൊടി, അതായത് മുളക് പൊടിയേക്കാളും കൂടുതൽ മല്ലിപ്പൊടി എടുക്കണം കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും അതോടൊപ്പം തന്നെ ചിക്കൻ മസാലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനത് ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇത് അരച്ചെടുത്ത നമ്മുടെ കടലക്കൂട്ടനെയും സവാളയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു കുഴമ്പ് രൂപത്തിലായി കിട്ടും കേട്ടോ. അങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ ഇച്ചിരി നേരം അങ്ങനെ തന്നെ വെച്ച് വഴറ്റണം കേട്ടോ. അങ്ങനെ വഴറ്റുമ്പോഴത്തേക്ക് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റും കൊഴുപ്പും കിട്ടും കേട്ടോ. ഒരു പ്രാവശ്യം ഒന്ന് ശ്രമിച്ച് നോക്കണം കേട്ടോ. നോക്കിയിട്ട് വേണം പറയാനായിട്ട് എങ്ങനെ ഉണ്ടെന്നേ. ബാക്കിയുള്ള കടലക്കുട്ടന്മാരെയും അങ്ങോട്ട് നമുക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. അങ്ങോട്ട് തട്ടിക്കൊടുത്തിട്ട് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കണം. നോക്കിയതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു നുള്ളു പഞ്ചസാരയും കറിവേപ്പിലയും ഒരല്പം പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിങ്ങോട്ട് ഇറക്കിക്കുക.